ശാരീരിക ആരോഗ്യം പോലെ തന്നെയാണ് പഠന പ്രക്രിയയിൽ അത്യാവശ്യമായി കുട്ടികളിൽ മാനസികാരോഗ്യവും വേണ്ടത്. ഉല്ലാസകരമായ മാനസികാവസ്ഥയിലായിരിക്കണം കുട്ടികൾ പഠിച്ച് വളരേണ്ടത് എന്ന ദീർഘവീക്ഷണത്തോടെ ഓയൂർ അമ്പലംകുന്ന് മുത്താരംകുന്ന് വായനശാല ഓർമ്മയുടെ രസതന്ത്രം ക്ലാസും ബാലവേദി സംഗമവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ബാലവേദി സംഗമത്തിൽ U R F world record ജേതാവും പ്രശസ്ത മെമ്മറി ട്രെയിനറുമായ ഡോക്ടർ രാജേഷ് മഹേശ്വറിന്റെ നേതൃത്വത്തിൽ ഓർമ്മയുടെ രസതന്ത്രം എന്ന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു.
എത്രത്തോളം റിപ്പീറ്റ് ചെയ്യുന്നുവോ അത് തലച്ചോറിന് ബെറ്റർ ആയിരിക്കും. Hydrogen, helium, lithium, beryllium, boron, അഞ്ചെണ്ണം. അടുത്ത അഞ്ചെണ്ണം carbon, nitrogen, oxygen, fluorine, neon. ഇത് പിന്നെ റിപ്പീറ്റ് ചെയ്യണം. ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം, നിങ്ങളുടെ നിങ്ങൾ സാറ്റിസ്ഫൈ ആവുന്നത് വരെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ തലച്ചോറ്, നിങ്ങളെ ഏർ, എന്താണ് I Q അത് കേറുന്നത് വരെ hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon, sodium, magnesium, aluminium, silicon, phosphorus, sulphur, chlorine, argon, potassium, calcium, scandium, titanium, vanadium, chromium, manganese, iron, cobalt, nickel, copper, zinc, gallium, germanium, arsenic, selenium, bromine, krypton, rubidium, strontium, yttrium, zirconium, niobium, molybdenum, technetium, ruthenium, rhodium, palladium, silver, cadmium, indium, tin, antimony, tellurium, iodine, xenon, caesium, barium, lanthanum, cerium, praseodymium, neodymium, promethium, samarium, europium, gadolinium, terbium, dysprosium, holmium, erbium, thulium, ytterbium, lutetium, hafnium, tantalum, tungsten, rhenium, osmium, iridium, platinum, gold, mercury, thallium, lead, bismuth, polonium, astatine, radon, francium, radium, actinium, thorium, protactinium, uranium, neptunium, plutonium, americium, curium, mercurium, californium, einsteinium, fermium. നൂറ്. Mendelevium, nobelium, lawrencium, rutherfordium, dubnium, seaborgium, bohrium, hassium, meitnerium, darmstadtium, roentgenium, copernicium, nihonium, flerovium, moscovium, livermorium, tennessine. Last one oganesson. നൂറ്റി പതിനെട്ടാമത്തെ എലമെന്റ്, സിമ്പൽ ഒ ജി. ഹൈഡ്രജന്റെ സിമ്പൽ ഏതാ? വെറും എച്ചാണ്. ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം. അങ്ങനെ എന്ത് രസകരമായിട്ട് ഇത് പഠിച്ചു മാറ്റാം, ഇല്ലേ? എസ് എൽ സിക്കൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് വെറും അഞ്ചെണ്ണം എനിക്കറിയത്തുള്ളായിരുന്നു. ഇതൊരു എലമെന്റ് ചലഞ്ച് എന്നും പറഞ്ഞ് ഞാൻ ഏറ്റെടുത്തതാ. മനസ്സിലായില്ലേ? ഇതൊക്കെ ബേസ് ആണ്. നമ്മൾ അറിയത്തില്ല നമുക്ക് ഇത്രയും കഴിവുണ്ടെന്ന്, അല്ലെങ്കിൽ I Q level ഉണ്ടെന്ന് നമ്മൾ പോലും അറിയില്ല. നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും. പലരും അത് അറിയാതെ ഇരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ഇത്രയും കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കുക. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇങ്ങനെ ഈ ശ്രേണിയിൽ നിങ്ങൾ പഠിച്ചു പോയാൽ എന്ത് രസമായിട്ട് പഠിക്കാം. പഠിച്ചൂടെ? പഠിച്ചൂടെ? പഠിക്കാം.
തുടർന്ന് നടന്ന പ്രതിഭാ സംഗമം കൊട്ടാരക്കര താലൂക്ക് library council president A S Shaji ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തീർച്ചയായും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നത് കൂടി വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്.
നല്ല വിദ്യാഭ്യാസം നേടണം, നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി മാറണം. എങ്ങനെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാൻ കഴിയുക? എങ്ങനെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാൻ കഴിയുക? ഇവിടെ ഇപ്പോ ഇതിന്റെ ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു. ഇടക്കാലത്ത് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രന്ഥശാലയിൽ ചില പരിപാടികളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളയാളാണ് വന്നിട്ടുള്ളയാളാണ്. ഇടക്കാലത്ത് വെച്ച് നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം പല കാരണങ്ങൾ കൊണ്ട് അല്പം മന്ദീഭവിച്ചു. ഇപ്പൊ പൂർവാധികം ഭംഗിയായി ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രന്ഥശാല ഇവിടെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ, ഈ ഗ്രന്ഥശാല മുൻപ് ഏത് കാലത്തെക്കാൾ നന്നായി മുന്നോട്ട് പ്രവർത്തിച്ചു പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും അതിൽ ഒരു നിർണായകമായ ഇടപെടൽ ആവശ്യമാണ്.
ഗ്രന്ഥശാല സെക്രട്ടറി സജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഷിജു സ്വാഗതവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബി വേണുഗോപാൽ മുഖ്യ പ്രഭാഷണവും നടത്തി.
വായനയാണെങ്കിലും പഠനമാണെങ്കിലും എന്താണെങ്കിലും മനുഷ്യ മനസ്സുകളെ നമുക്ക് സ്വാധീനിക്കാനാകണം. ശാസ്ത്രബോധമുള്ള കുട്ടികളാകണം. ഏതാണ്ട് കേരളം ഭ്രാന്താലയത്തിൽ നിന്നും തിരിച്ചു നടന്ന് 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 മനുഷ്യാലയത്തിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് എത്തിയൊരു നാടാണ്. ആ നാട് വീണ്ടും അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും വീണ്ടും തിരിച്ചു പോകുന്ന ഭീകരമായ ദൃശ്യങ്ങൾ നാം കാണുകയാണ്. ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് രണ്ട് സ്ത്രീകളാണ് പത്തനംതിട്ടയിൽ ഇലന്തൂരിൽ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടത്. അവരുടെ പച്ചമാംസം വെട്ടിയരിഞ്ഞ് ഫ്രീസറിൽ സൂക്ഷിച്ച് അത് പാകം ചെയ്ത് നിവേദ്യമായി ഭക്ഷിക്കുന്ന മനുഷ്യരായി മലയാളികൾ മാറുന്ന കാലത്താണ് നാം ഇത്തരം സാംസ്കാരിക വേദികൾ ഒരുമിച്ച് ചേരുന്നത്. ശാസ്ത്രബോധമുള്ള കുട്ടികളായിരിക്കണം. ഞങ്ങൾ അധ്യാപകർ പലപ്പോഴും ഈ പരീക്ഷാ ഹാളിൽ, പത്താം ക്ലാസ്സിലും മറ്റുമെല്ലാം പരീക്ഷാ ഹാളിൽ ഇങ്ങനെ സൂപ്പർവിഷൻ നിൽക്കുമ്പോൾ ചില കുട്ടികൾ, പെൺകുട്ടികളാണ് കേട്ടോ, നിർത്താതെ കരയുന്നത് കാണാം. അപ്പൊ നമ്മൾ പേന കൊടുത്ത് പേന തെളിയുന്നില്ല, അതാ പ്രശ്നം. പേന കൊടുത്തവർ വാങ്ങില്ല, കാരണം അവരെഴുതിയ പേന പൂജിച്ച പേനയായിരുന്നു. ഈ നിലയിലേക്കുള്ള ബോധത്തിലേക്ക് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ മാറുകയാണ്.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം സി ബിനുകുമാർ, വനിതാവേദി പ്രസിഡന്റ് രമ്യ, വനിതാവേദി സെക്രട്ടറി ബിജി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പുതിയ ബാലവേദി ഭാരവാഹികളായി മാധവ് പ്രസിഡന്റായും ദേവനന്ദ വൈസ് പ്രസിഡന്റായും ജീവരാജ് സെക്രട്ടറിയായും ദേവപ്രയാഗ് ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
ഇന്ന് നമ്മുടെ മുത്താരംകുന്ന് വായനശാലയിൽ വെച്ചിട്ട് രാജേഷ് മഹ മഹേഷ് സാർ നമ്മൾക്ക് ഒരു ഓർമ്മയുടെ രസതന്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ് നമ്മൾക്ക് എടുത്തു തന്നിരുന്നു. അതിനെ തുടർന്ന് തന്നെ പത്ത് പ്ലസ് ടു വിജയികളെ ആദരിക്കുകയും തുടർന്ന് മറ്റ് നല്ല നല്ല ക്ലാസ്സുകൾ നമ്മൾക്ക് രാജേഷ് മഹേഷ് സാർ എടുത്തു തരികയും ചെയ്തിരുന്നു. വളരെ നല്ലയധികം ആ, ക്ലാസ്സുകളായിരുന്നു. നമ്മൾക്ക് ഇൻ- എന്താ പറയുന്നത്, എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. അപ്പോൾ മുന്നോട്ട് ഇനി മുത്താരംകുന്ന് വായനശാലയിൽ എല്ലാവരും നല്ല രീതിയിൽ പങ്കാളിത്തങ്ങൾ കൊണ്ടുവരട്ടെ. ഇനി ഞങ്ങൾ ബാലവേദിയിൽ അംഗങ്ങൾ തന്നെ ആയാലും ആയാലും അത് മുന്നോട്ട് നല്ല ഭംഗിയിൽ കൊണ്ടുപോകുമെന്ന് പറയുന്നു. നന്ദി, നമസ്കാരം.
അമ്പലംകുന്ന് ഗവൺമെന്റ് എൽ പി എസിലെ ദേവപ്രയാഗ് ഓൺലൈൻ ക്വിസിൽ വിജയിയായി. വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. News desk, express news.